കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് wedding mall, Basid arcade, Poongottukulam, Tirur.
നിലമ്പൂർ വഴിക്കടവിൽ പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ മുഖ്യപ്രതി അറസ്റ്റിൽ. വെള്ളക്കെട്ടി സ്വദേശി വിനീഷാണ് അറസ്റ്റിലായത്.
പാവപ്പെട്ട വിദ്യാർത്ഥികളെ, പാവപ്പെട്ട വിദ്യാർത്ഥികളെ, പാവപ്പെട്ട വിദ്യാർത്ഥികളെ, മീൻ പിടിക്കാൻ പോയൊരു നേരം, മീൻ പിടിക്കാൻ പോയൊരു നേരം, മീൻ പിടിക്കാൻ പോയൊരു നേരം, മീൻ പിടിക്കാൻ പോയൊരു നേരം, ഷോക്കേറ്റതറിഞ്ഞില്ലേ? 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 ജീവൻ പോയതറിഞ്ഞില്ലേ?
നിലമ്പൂർ വഴിക്കടവിൽ പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ചതിൽ നരഹത്യയ്ക്ക് കേസെടുത്ത് പോലീസ്. സംഭവത്തിൽ മുഖ്യപ്രതി അറസ്റ്റിൽ. വെള്ളക്കെട്ട് സ്വദേശി വിനീഷാണ് അറസ്റ്റിലായത്. പ്രതി സ്ഥിരമായി വന്യമൃഗങ്ങളെ കെണിവെച്ച് പിടികൂടുന്നയാളാണ്. പന്നിക്ക് വെച്ചത് വൈദ്യുതി കെണി തന്നെയാണെന്ന് പ്രതി സമ്മതിച്ചതായി പോലീസ് അറിയിച്ചു. വിനീഷ് ഒറ്റയ്ക്കാണ് വൈദ്യുതി കെണി വെച്ചതെന്നും പോലീസ് വ്യക്തമാക്കി. വിനീഷിന്റെ സുഹൃത്ത് കുഞ്ഞുമുഹമ്മദും കസ്റ്റഡിയിലുണ്ട്. ഫെൻസിംഗ് സ്ഥാപിച്ച വൈദ്യുതി കമ്പിയിൽ നിന്നാണ് ഷോക്കേറ്റത്. വഴിക്കടവ് സ്വദേശി 10-ാം ക്ലാസ് വിദ്യാർത്ഥി അനന്തുവാണ് കഴിഞ്ഞ ദിവസം ഷോക്കേറ്റ് മരിച്ചത്. മീൻ പിടിക്കാൻ പോയ നാലുപേരടങ്ങുന്ന സംഘത്തിനാണ് ഷോക്കേറ്റത്. ഇതിൽ അനന്തു മരിക്കുകയായിരുന്നു. പരിക്കേറ്റ യദുകൃഷ്ണ, ഷാനു വിജയ് എന്നിവർ ചികിത്സയിലാണ്. സംഭവത്തിൽ പ്രതിഷേധവുമായി കോൺഗ്രസും BJPയും രംഗത്തെത്തി.
രാജിവെച്ച് പുറത്തു പോകും, രാജിവെച്ച് പുറത്തു പോകും, രാജിവെച്ച് പുറത്തു പോകും. ജയ് ജയ് bjp, ജയ് ജയ് bjp, ജയ് ജയ് ഭാരത് മാതാ. പാവപ്പെട്ട വിദ്യാർത്ഥികളെ, പാവപ്പെട്ട വിദ്യാർത്ഥികളെ, പാവപ്പെട്ട വിദ്യാർത്ഥികളെ, മീൻ പിടിക്കാൻ പോയൊരു നേരം, മീൻ പിടിക്കാൻ പോയൊരു നേരം, മീൻ പിടിക്കാൻ പോയൊരു നേരം, മീൻ പിടിക്കാൻ പോയൊരു നേരം, ഷോക്കേറ്റതറിഞ്ഞില്ലേ? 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 ഷോക്കേറ്റതറിഞ്ഞില്ലേ?
KSEBയുടെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് UDF പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. വഴിക്കടവിലേത് വൈദ്യുതി മോഷണമാണെന്ന് KSEB പ്രതികരിച്ചു. KSEB പോസ്റ്റിൽ നിന്ന് അനധികൃതമായി ഇൻസുലേറ്റഡ് വയർ ഉപയോഗിച്ചാണ് വൈദ്യുതി വലിച്ചത്. നടന്നത് ഗുരുതരമായ ക്രിമിനൽ കുറ്റമാണെന്നും KSEB വിശദീകരിച്ചു.